കണ്ണൂരിൽ ആശുപത്രിക്ക് മുന്നിൽ കൂട്ടത്തല്ല്. കെ പി സി സി അടക്കം ആറു പേർക്കെതിരെ കേസ്. തർക്കം പണമിടപാടിനെ ചൊല്ലി. കണ്ണൂർ ശ്രീകണ്ഠപുരം രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രിക്ക് മുന്നിൽ വെച്ചാണ് കൂട്ടത്തല്ലുണ്ടായത്.
വണ്ടി എടുക്കാൻ വന്നെടുത്ത് അടിക്കുന്നതാണ്. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു. വണ്ടി എടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. വണ്ടി എടുക്കാൻ വന്നെടുത്ത് എന്നെ പിടിച്ചടിച്ച. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു.
അല്ല, സംസാരിച്ചിട്ടില്ല. ഇവരോട് പറഞ്ഞല്ലോ സംസാരിക്കേണ്ടെന്ന്. എന്നെ ഇവിടെ അപമാനിച്ചിട്ട് പോയതല്ലേ? എന്നെ പിടിച്ച് പൈസ വാങ്ങാൻ വന്നല്ലേ ഇവർ? എന്നെ പിടിച്ച് പൈസ വാങ്ങാൻ ഈ തോന്നിയ ദിവസം ഇവിടെ വന്ന് കാണിക്കാവോ?
വെറുതെ അടിക്കണ. വണ്ടി വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്നത്, വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ. വണ്ടി ചെ- എല്ലാരും കണ്ടിട്ടില്ല തന്നെ അടിക്കുന്നേ. നിങ്ങൾ അടക്കം കണ്ടിട്ടില്ല അടിക്കുന്നേ. ഞാൻ ഇവിടെ വ- വണ്ടി എടുക്കാൻ വന്നതല്ലേ. ഇവിടെ വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്ന്. ഇവിടെ വണ്ടി എടുക്കാൻ വന്നത് ഞാൻ.
ഒരു ഗുണ്ടായിസുമില്ല.
വണ്ടി എടുക്കാൻ വന്നത് ഞാനിവിടെ. വണ്ടി എടുക്കാൻ വന്നത്.
കെ പി സി സി അംഗം മുഹമ്മദ് ബ്ലാത്തൂരിനും മറ്റ് അഞ്ചു പേർക്കുമെതിരെ കേസെടുത്തു. ഇന്നലെയായിരുന്നു സംഭവം. പണമിടപാട് സംബന്ധിച്ച തർക്കമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്. ആശുപത്രിയുടെ പത്താമത് വാർഷികമായിരുന്നു ഇന്നലെ. ആശുപത്രിയുടെ ചെയർമാൻ കൂടിയായ മുഹമ്മദ് ബ്ലാത്തൂരും മകനും സഹോദരനുമായിരുന്നു ഒരു വശത്ത്. ഇരിക്കൂർ സ്വദേശികളായ അച്ഛനും മകനുമായിരുന്നു മറുവശത്ത്. പണമിടപാട് സംബന്ധിച്ച തർക്കം കൂട്ടത്തല്ലിലേക്ക് പോവുകയായിരുന്നു. ഇരിക്കൂർ സ്വദേശിയുടെ മകന് മുഹമ്മദ് ബ്ലാത്തൂരിന്റെ മകൻ പണം നൽകാനുണ്ടെന്നായിരുന്നു ആരോപണം. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. MEDIA FORT, Kannur.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.